കൊല്ലം ജില്ലയിൽ പതിനാല് സെന്റ് സ്ഥലവും മൂവായിരം സ്ക്വയർ ഫീറ്റ് വരുന്ന വീടും ഉടമ നേരിട്ട് വിൽക്കുന്നു. കൊല്ലം ജില്ലയിൽ കൊട്ടാരക്കര ടൗണിലായാണ് നിങ്ങൾ ഈ കാണുന്ന പതിനാല് സെന്റ് സ്ഥലവും മൂവായിരം സ്ക്വയർ ഫീറ്റ് വരുന്ന Fully Furnished വീടും ഉടമ നേരിട്ട് വിൽക്കുന്നത്. ചുറ്റുമതിലോട് കൂടിയ ഈ വീടിന്റെ സിറ്റൗട്ടിൽ നിന്നും ആദ്യം പ്രവേശിക്കുന്നത് ലിവിംഗ് റൂമിലേക്കാണ്. ലിവിംഗ് ഏരിയയോട് ചേർന്ന് ഡൈനിങ് ഏരിയ നൽകിയിരിക്കുന്നു. ഡൈനിങ് ഏരിയയോട് ചേർന്ന ഒരു ഓപ്പൺ കിച്ചണാണ് ഇവിടെ ലഭ്യമായിട്ടുള്ളത്. ഈ ഒരു ഭാഗത്തായി വർക്ക് ഏരിയയും നൽകിയിട്ടുണ്ട്. നിലവിൽ മൂന്ന് ബെഡ്റൂമുകളാണ് ഈ വീടിന് ഒരുക്കിയിരിക്കുന്നത്. ഇവിടെ ഒരു ബെഡ്റൂം കൂടി എടുക്കുന്നതിനുള്ള സ്പേസ് ലഭ്യമാണ്. ബെഡ്റൂമുകളെല്ലാം തന്നെ ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഒരു കോമൺ വാഷ്റൂമും സെർവന്റ് റൂമും ഇവിടെ നൽകിയിട്ടുണ്ട്. റൂമിലെല്ലാം തന്നെ എ സി നൽകിയിട്ടുണ്ട്. കൂടാതെ ഫ്രിഡ്ജ് ഉൾപ്പെടെ എല്ലാവിധ സൗകര്യങ്ങളോടും കൂടിയാണ് ഈ വീട് വിൽക്കുന്നത്. വുഡ് വർക്കിന്റെ ഭൂരിഭാഗവും തേക്കിന്റെ തടിയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഈ വീടിന് മുഴുവനുമായി റാക്ക് വെർട്ടിഫൈഡ് ടൈൽസ് ആണ് ഉപയോഗിച്ചിരിക്കുന്നത്. ബാത്റൂമിൽ കജാരിയ ടൈൽസുമാണ് നൽകിയിരിക്കുന്നത്. എല്ലാ ബാത്റൂമിലും ഡ്രൈ ഏരിയയും വെറ്റ് ഏരിയയും സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. എക്സ്പെൻസീവ് ടഫ്ലോൺ ഗ്ലാസ് ആണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. ഈ വീടിന് പുറത്തൊരു ടോയ്ലറ്റ് കൂടി നൽകിയിട്ടുണ്ട്. ഈ വീടിന് അണ്ടർഗ്രൗണ്ടിൽ ഡ്രൈനേജും സെപ്റ്റിക് ടാങ്കും നൽകിയിരിക്കുന്നു. മാത്രമല്ല, ഒന്നോ രണ്ടോ നിലകൾ കൂടി പണിയുന്നതിനുള്ള ഫൗണ്ടേഷനാണ് ഈ വീടിന് നൽകിയിരിക്കുന്നത്. K S R T C bus stand, market, college, police station, movie theatre എന്നിവയെല്ലാം വാക്കബിൾ ഡിസ്റ്റൻസിലായാണ് സ്ഥിതി ചെയ്യുന്നത്. ഈ കാണുന്ന പതിനാല് സെന്റ് സ്ഥലത്തിനും മൂവായിരം സ്ക്വയർ ഫീറ്റ് വരുന്ന വീടിനും കൂടി പ്രതീക്ഷിക്കുന്ന വില ഒരു കോടി മുപ്പത് ലക്ഷം രൂപയാണ്. വില Negotiable ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെടുക. Nine five six zero zero three five seven double seven. Number ഒരിക്കൽ കൂടി nine five six zero zero three five seven double seven.